ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Chungathara Poochakuthu Valluvassery road ഉത്സവാന്തരീക്ഷത്തിൽ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. P V Anvar M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് റോഡ് നിർമ്മിച്ചത്.
ആർക്കും ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം വനമേഖലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നുള്ള അവസ്ഥയിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിച്ചു നിർത്താനുള്ള, ഈ കാട് സംരക്ഷിക്കാൻ ബാധ്യസ്ഥനായ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അതേ ഉത്തരവാദിത്വം ജനങ്ങൾക്കുമുണ്ട്. ആ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെൻറ് ഏറ്റെടുത്ത് ഈ വന്യമൃഗശല്യത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത്തരം ഇടപെടലുകളിലൊക്കെ ജനകീയ പങ്കാളിത്തം നമുക്ക് അത്യാവശ്യമാണ്.
വനത്തിനുള്ളിലൂടെയുള്ള ഈ റോഡ് നിരവധി കുടുംബങ്ങൾക്ക് യാത്രാ സൌകര്യം ഒരുക്കുന്നതാണ്. നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് എം എൽ എ ഫണ്ട് അനുവദിച്ചത്. ചടങ്ങിൽ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീന അധ്യക്ഷത വഹിച്ചു. NILAMBUR ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Susamma Mathai, Nilambur range officer Anwar, Chungathara ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Shajahan, Bineesh, Nishida Muhammad Ali, C P M area secretary Raveendran, local secretary M Yohannan, branch secretary Arshad തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Edakkara.